All Kerala men's association. ഒരിക്കലും ബലാത്സംഗം എന്ന് പറയുന്ന സാധനം അവിടെ നടന്നിട്ടില്ല. പിന്നെ ആ പെൺകുട്ടി, ഈ പറയുന്ന ഇര എന്ന് പറയുന്ന പെൺകുട്ടി മെൻസസ് ഡേറ്റ് ആയിരുന്നു. അതെല്ലാം മാധ്യമങ്ങളിൽ വന്നിട്ട് പീരീഡ് സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൽ വേറെ പല രീതിയിലുമാണ് ഉപയോഗിച്ചത് എന്നാണ് പത്രമാധ്യമങ്ങൾ പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാതൃത്വത്തെക്കുറിച്ച് ഒരുപാട് പൊക്കി ഉയർത്തി വാനോളം ഉയർത്തി പാടുന്ന സംസ്ഥാനമാണ്. ആ സംസ്ഥാനത്ത് എത്ര എത്ര കുഞ്ഞുമക്കളാണ് പ്രസവിച്ച ഉടനെ ടോയ്ലറ്റിലെടുത്ത് എടുത്തിട്ട് ഫ്ലഷ് അടിക്കുന്നു, പിന്നെ ചുമരിലെറിഞ്ഞ് മതിലെറിഞ്ഞ് കൊല്ലുന്നു, പാറക്കല്ലിലടിച്ച് കൊല്ലുന്നു. നമ്മുടെ കഷായം ഗ്രീഷ്മ അവളും പറഞ്ഞ മിടുക്കി കുട്ടിയാണ്, റാങ്ക് ഹോൾഡറാണെന്നാണ്. എന്നാൽ പിന്നെ ആ എസ് പിക്ക് അവരുടെ മകനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചാൽ പോരെ? അപ്പൊ ഇത്രയും വാഴ്ത്തിപ്പാടാൻ വേണ്ടിയിട്ട് പുരുഷന് നീതി കിട്ടുന്നില്ല എന്നുറപ്പുണ്ടെങ്കിൽ അവിടെ മെൻസ് അസോസിയേഷന്റെ ഇടപെടലുണ്ടാവും. കൃത്യമായിട്ടും അദ്ദേഹത്തെ മാലയിട്ട് തന്നെ ഇനി ഇങ്ങനെയുള്ളവരെ സ്വീകരിക്കുകയും ചെയ്യും.
ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ആൾ കേരള മെൻസ് അസോസിയേഷൻ തുടങ്ങി വെച്ച വട്ടിയൂർക്കാവ് അജിത് കുമാർ എന്ന് പറഞ്ഞ വ്യക്തിയുടെ കൂടെയാണ്. കഴിഞ്ഞ മൂന്ന് ദിവസം മുമ്പ് അദ്ദേഹം ചെയ്ത കാര്യം സ്വന്തം മനസ്സിലിരുത്തി ചിന്തിച്ചിട്ടാണോ അദ്ദേഹം ഈ കാര്യം ചെയ്തത് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം ഈ കേരളം മുഴുവൻ ഞെട്ടിച്ച നമ്മുടെ മലയാളികളെല്ലാം ഇഷ്ടപ്പെട്ട ഒരു സിനിമാ നടി, ആ സിനിമാ നടിയെ ഉപദ്രവിച്ച ഒരു വ്യക്തിയെ പൂമാലയിട്ട് സ്വീകരിച്ചു. അതിൽ സത്യത്തിൽ ഇതിന് ആൾ കേരള മെൻസ് അസോസിയേഷൻ ആണോ അതോ ആൾ കേരള ജയിൽപ്പുള്ളി അസോസിയേഷൻ ആണോ പറയണമെന്ന് എനിക്കറിയില്ല. പക്ഷേ ചേട്ടൻ ഒരിക്കലും ഇങ്ങനൊരു കാര്യം ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. മറ്റുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പറയാൻ എന്തെങ്കിലും ഒരു ന്യായമുണ്ട്. ഈ പൾസർ സുനിയെ പോലൊരു വ്യക്തിയെ പൂമാലയിട്ട് സ്വീകരിക്കുക എന്ന് വെച്ചാൽ അത് ഒരു സംഘടനയ്ക്ക് കൂടെ നാണക്കേടില്ല ചേട്ടാ? അത്
ഒരു നാണക്കേടുമില്ല. കാരണം എന്ന് പറഞ്ഞാൽ സംഘടനയുടെ മെയിനായിട്ട് ഞാൻ ഒരു കാര്യം പറയാം, സംഘടനയുടെ എല്ലാ മെമ്പർമാരും അറിഞ്ഞ് അവരുടെ ഇത്രയും പിന്തുണ കിട്ടുമെന്ന് പോലും പ്രതീക്ഷിക്കാതെയാണ് ഈ സംഭവത്തിൽ ഞാൻ ഇടപെടുന്നത്. എന്തായാലും ഞങ്ങൾ കൂട്ടായിട്ട് ഇടപെട്ട് വിജയിപ്പിച്ചൊരു സംഭവം തന്നെയാണ്. ഇതിൽ ഞാൻ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ പൾസർ സുനി എന്ത് തെറ്റാണ് ചെയ്തതെന്ന് ഇന്ന് വരെ മലയാളികളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി നമ്മുടെ നിയമ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. കാര്യം ഊഹാപോഹങ്ങൾ മാത്രമേ ഉള്ളൂ. പുള്ളിക്കാരിയെ കാറിൽ തട്ടിക്കൊണ്ട് പോയി കാറിനകത്ത് വെച്ച് പീഡിപ്പിച്ചു.
വ്യക്തമായ തെളിവുകൾ ഉണ്ടായിട്ടില്ലേ? തെളിവുകളില്ലാതെ നമ്മുടെ നിയമം ഒരാളെ ഏഴു വർഷത്തോളം കാലം ജയിലിലിടത്തില്ലല്ലോ ചേട്ടാ.
അപ്പോ കഷായം ഗ്രീഷ്മയെ ജയിലിൽ നിന്ന് പുറത്തിറക്കിയത് ആ ഷാരോൺ എന്ന് പറയുന്ന യുവാവിനെ പ്ലാൻ ചെയ്ത് വിഷം കൊടുത്ത് ഇഞ്ചിഞ്ചായിട്ട് കൊന്നതിന് ഇത്രയും തെളിവുണ്ടായിരുന്നിട്ടും എന്തുകൊണ്ടാണ് കഷായം ഗ്രീഷ്മയെ ഇപ്പോൾ ജാമ്യത്തിലിറക്കി എന്താ പറയുക, ഒരു പ്രതിയെ വെറുതെ വിടും പോലെയാണ് വിട്ടേക്കുന്നത്? അവളുടെ വീടും വസ്തുവൊക്കെ പറമ്പൊക്കെ വിറ്റു ഇപ്പൊ തമിഴ്നാട്ടിലാണ്. അപ്പൊ അതെന്ത് അടിസ്ഥാനത്തിലാണ്? ആ കണക്കിന് നോക്കുമ്പോൾ ഇവിടെ ഇവിടെ ഒരാൾ കൊന്നിരിക്കുകയാണ്, ഒരു യുവാവിനെ കൊന്നിരിക്കുകയാണ്. പക്ഷേ പൾസർ സുനി ആരെയും കൊന്നിട്ടില്ല. പൾസർ സുനി എന്താണ് കാരണത്ത് ചെയ്തതെന്ന് ഒരു വിവരവും നമുക്ക് ഇതേവരെ അറിയാൻ കഴിഞ്ഞിട്ടില്ല. ഇനി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളെ വധശിക്ഷയ്ക്ക് വിധിച്ചാൽ പോലും ഞാനതിന് സ്വാഗതം ചെയ്യും. പക്ഷേ ഒരു റിമാൻഡിൽ പ്രതി, റിമാൻഡ് കിടക്കുന്ന പ്രതിയെ ഏഴര വർഷം റിമാൻഡിൽ ഇട്ടിട്ട് അദ്ദേഹത്തിനെ ഈ അനന്തമായിട്ട് ഈ കേസ് ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോയാൽ എവിടെയാണ്? അപ്പോൾ ഒരു ആണായത് കൊണ്ട് ഇരട്ട നീതിയാണ് നമ്മുടെ കേരളത്തിൽ നടപ്പിലാവുന്നത്.
ഒരു പെൺകുട്ടിയെ രാത്രിയിൽ ഒരു സിനിമാടി എന്നത് പോട്ടെ, ഒരു രാത്രിയിൽ ഇത്ര ക്രൂരമായി ആ ഉപദ്രവിച്ച പ്രതിയാണ്.
അവരെയൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന വെച്ചാൽ സത്യത്തിൽ ചേട്ടൻ പറഞ്ഞു, ഗ്രീഷ്മയുടെ കാര്യം പറഞ്ഞു, ജാമ്യം കിട്ടാതെ ഒരുപാട് പേരുണ്ട്.
പ്രതിയാകുമ്പോ തന്നെ അവരെ ന്യായീകരിച്ച് ഉന്നത ഉദ്യോഗസ്ഥരാണ് പുറത്തു വരുന്നത്. ഇപ്പോ കൊല്ലത്ത് കുട്ടിയെ തട്ടിക്കൊണ്ടുപോയൊരു കേസുണ്ട്. അതിലെ അമ്മയും മകളും കൂടി പ്ലാൻ ചെയ്തൊരു സംഭവമാണ് ആ കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാന്ന് പറഞ്ഞത്. പക്ഷേ ഇവരെ രണ്ടുപേരെയും ജാമ്യത്തിൽ പുറത്ത് ജാമ്യത്തിൽ വിടുകയും ഈ അച്ഛനെന്ന് പറയുന്ന വ്യക്തി ആണായതുകൊണ്ട് ഇപ്പോഴും ജയിലിൽ കിടക്കുകയാണ്.
അയാൾ ഒന്നാം പ്രതിയാണ്.
അത് ഒന്ന് ഒന്ന് അപ്പൊ ഈ ഒന്നാം പ്രതി പുരുഷനെ എന്തിനെ വെക്കുന്നു? പുരുഷൻ ഒരു സ്ത്രീ അല്ല, അത് ഒരിക്കലും അല്ല, അദ്ദേഹമല്ല അദ്ദേഹമല്ല ആ പെൺകുട്ടിയുടെയൊക്കെ തലയിൽ ഉദിച്ച കാര്യങ്ങളാണത്.
അയാളാണല്ലോ പ്ലാൻ നടത്തിയത്.
അല്ലാതെ ഈ തന്ത എന്ന് പറയുന്ന ആൾ യഥാർത്ഥം പറഞ്ഞാൽ ഒരു നിരപരാധിയാണ്, അയാളെ പ്രതിയാക്കാനുള്ള സാഹചര്യമേ ഇല്ല. ഇനി അങ്ങനെ അദ്ദേഹം ഒന്നാം പ്രതിയാണെന്നിരിക്കട്ടെ, ആ കേസിൽ രണ്ടുപേർക്ക് ജാമ്യം കൊടുക്കുമ്പോൾ അദ്ദേഹത്തിന് കൊടുക്കണം, അല്ല എങ്കിൽ ഈ മൂന്ന് പേരെയും ജയിലിലിടണം. അത് മാത്രവുമല്ല, അന്വേഷണ ഉദ്യോഗസ്ഥൻ മേലുദ്യോഗസ്ഥൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ആ മി അവൾ മിടുക്കി കുട്ടിയാണ്, ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിക്കും. ഈ അതുപോലെ തന്നെ ഈ ആ പെൺകുട്ടിയെ കുറിച്ച് പറഞ്ഞാൽ അഞ്ച് ലക്ഷം രൂപ വരെ പ്രതിമാസം യൂട്യൂബിൽ നിന്ന് വരുമാനം നേടുന്ന കുട്ടിയാണ്. ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഈ ഈ പറയുന്ന ഉദ്യോഗസ്ഥന്മാരുടെ മക്കളെ കൊണ്ട് ഇവരെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചാ പോരെ? ഈ ഈ നമ്മുടെ കഷായം ഗ്രീഷ്മ അവളും പറഞ്ഞ മിടുക്കി കുട്ടിയാണ്, റാങ്ക് ഹോൾഡറാണെന്നാണ്. എന്നാൽ പിന്നെ ആ എസ് പിക്ക് അവരുടെ മകനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചാ പോരെ? അപ്പൊ ഇത്രയും വാഴ്ത്തിപ്പാടാൻ വേണ്ടിയിട്ട്. എന്നാൽ ഒരു പെറ്റി കേസിൽ പോലുമുള്ള പുരുഷന്മാരോട് പെരുമാറുന്ന രീതി എങ്ങനെയാണ്? അവരെ പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? പെറ്റി കേസായിരിക്കാം. ഈ പെറ്റി കേസിൽ വന്ന് ഏതോ വലിയ ഭീകരമായിട്ടുള്ള ഒരു രാജ്യദ്രോഹ കുറ്റം ചെയ്ത കണക്കാണ് പോലീസുകാർ അവനെതിരെ വളരെയധികം മോശമായിട്ട് ഇടപെടുന്നതും മർദ്ദിക്കുന്നതും ഒക്കെ നമ്മൾ ഒരുപാട് കണ്ടതാണ്.
ചേട്ടൻ പറയുന്നതൊക്കെ പോയിന്റ് ആണ്, നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ നമ്മുടെ ചോദ്യം, പൾസർ സുനി അതുപോലൊരു വ്യക്തിയെ നമ്മുടെ ഈ കേരളം മുഴുവൻ ഞെട്ടിച്ച ഒരു നടന് ജയിലിൽ പോയി കിടക്കേണ്ട അവസ്ഥ വന്ന, ഒരു സൂപ്പർ സ്റ്റാറിന് ജയിലിൽ പോയി കിടക്കേണ്ട അവസ്ഥ വന്ന ആ കേസിലെ തന്നെ പ്രതിയാണ്. അദ്ദേഹത്തിനെ പോലൊരാളെ ഇങ്ങനെ മാലയിട്ട് സ്വീകരിക്കുക എന്ന് വെച്ചാൽ ഇപ്പോ ആ
ഇതിൽ വന്നതെന്ന് പറഞ്ഞാൽ ഇതിൽ വന്ന് യഥാർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ പൾസർ സുനി ഈ ഏഴര വർഷം കിടക്കേണ്ടി വന്നതിൻ്റെ ഒറ്റ കാരണം അദ്ദേഹം ദിലീപിന്റെ പേര് പറഞ്ഞതുകൊണ്ടാണ്. അദ്ദേഹം അല്ലായിരുന്നുവെങ്കിൽ അദ്ദേഹം അന്ന് തന്നെ ആ ചാർജ് ഷീറ്റ് കൊടുത്തു, ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു, ചാർജ് ഷീറ്റ് കൊടുത്തു, വിചാരണയും തുടങ്ങി അങ്ങ് അത് വളരെ പെട്ടെന്ന് ആ കേസ് ക്ലോസ് ചെയ്യുമായിരുന്നു. ഈ ഏഴര വർഷം കിടക്കുന്നതിന് മുമ്പ് ശിക്ഷയായിട്ട് വിധിച്ചാൽ പോലും ഈ ഏഴര പോയിട്ട് അഞ്ചു വർഷം പോലും ശിക്ഷിക്കാനുള്ള വകുപ്പില്ല. ആ രീതിയിൽ അദ്ദേഹത്തിന് ഇറങ്ങി പോരാമായിരുന്നു. പിന്നെ ഇതിൽ ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞു. ഒരിക്കലും ബലാത്സംഗം എന്ന് പറയുന്ന സാധനം അവിടെ നടന്നിട്ടില്ല. പിന്നെ ആ പെൺകുട്ടി, ഈ പറയുന്ന ഇര എന്ന് പറയുന്ന പെൺകുട്ടി മെൻസസ് ഡേറ്റ് ആയിരുന്നു. അതെല്ലാം മാധ്യമങ്ങളിൽ വന്നിട്ട് പീരീഡ് സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൽ വേറെ പല രീതിയിലുമാണ് ഉപയോഗിച്ചത് എന്നാണ് പത്രമാധ്യമങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ഒരു കാരണവശാലും അവിടെ ഒരു ബലാത്സംഗം നടന്നുവെന്നോ അവിടെ വേറൊരു പീഡനം നടന്നുവെന്നോ അങ്ങനെ ഒന്നും അറിയില്ല. അത് മാത്രമല്ല, ദിലീപിനെ ഇതിൽ പ്രതിയാക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൾസർ സുനി ഇതിന്റെ വീഡിയോ എടുത്ത് ദിലീപിന് അയച്ചു കൊടുത്തു എന്നുള്ളതാണ് ഒരൊറ്റ കാരണമാണ് ഇതിൽ പറയുന്നത്. ഇപ്പൊ രഞ്ജിത്ത് എന്ന് പറയുന്ന ഡയറക്ടർ ഒരു യുവാവിൻ്റെ നഗ്ന വീഡിയോ ഫോട്ടോ എടുത്ത് ഈ രേവതിക്ക് അയച്ചു കൊടുക്കുകയും, രേവതി എന്ന് വെച്ചാൽ സിനിമാ നടിക്ക് അയച്ചു കൊടുക്കുകയും, അവൾ അത് അവ ഈ പുള്ളിക്കാരനെ ഇഷ്ടപ്പെട്ടു എന്ന് പറയുകയും അത്രത്തോളം കാര്യങ്ങൾ അവിടെ നടന്നിട്ട് പക്ഷേ രേവതിക്കെതിരെ ഒരു കേസെങ്കിലും ചാർജ് ചെയ്തായിട്ട് അറിയാമോ?
ചേട്ടാ ഒരു കാര്യം പറയട്ടെ, ആ വാർത്ത പക്ക ഫേക്ക് ആണെന്ന രീതിയിൽ പോലീസ് റിപ്പോർട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ മാധ്യമങ്ങളൊന്നും വാർത്ത കൊടുക്കാഞ്ഞത് അത് ശ്രദ്ധിക്കാഞ്ഞേ.
ശരി, അത് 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 ഫേക്ക് ആണെങ്കിൽ ഇത് പൾസർ സുനി കാറിനകത്ത് ചെയ്തത് ഫേക്ക് അല്ലെന്ന് നമ്മൾ എന്തടിസ്ഥാനത്തിൽ പറയും? മാധ്യമങ്ങൾ പറഞ്ഞുള്ള അറിവ് തന്നെയാണ് ഈ കേസിൽ നമുക്കുള്ളത് പൾസർ സുനിയുടെ. അപ്പം ഞങ്ങൾക്കും അതേ ഉള്ളൂ. പക്ഷേ ആദ്യകാലത്ത് ഈ വിഷയം നടക്കുമ്പോൾ ആദ്യകാലത്ത് യഥാർത്ഥം പറഞ്ഞാൽ പൾസർ സുനിയെ നല്ലതുപോലെ വീഡിയോയിൽ തെറി വിളിച്ച ആളാണ് ഞാൻ. അവന് ക്രിമിനലാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഏഴര വർഷം ഇപ്പോൾ ഈ ഇറങ്ങാനുള്ള കഴിഞ്ഞ ഒരു മാസത്തിനകത്ത് വെച്ചിട്ടാണ് അയാളുടെ അമ്മയുമായിട്ട് എന്നെ ഞാനുമായിട്ട് ബന്ധപ്പെട്ടു. കാരണം വെച്ചാൽ ഞങ്ങളുടെ സംഘടനയുമായിട്ടാണോ അവർ ഒരുപാട് ഈ മകനെ ഇറക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് രീതിയിൽ അവർ കഷ്ടപ്പെട്ടു. പക്ഷേ ഇറങ്ങുന്നില്ല, അനന്തമായിട്ട് കേസ് നീണ്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെ വന്നപ്പോൾ ഇവർ വേറെ കുറച്ച് പേര് എന്നെ കാണാൻ വരികയും അവർ മുഖേന ഈ അമ്മ എന്നോട് സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു കൃത്യമായിട്ട് നമുക്ക് ഈ ഉടനെ ഏറ്റവും അടുത്ത ഞാൻ ഒരു അറുപത് ദിവസം രണ്ട് മാസമാണ് ഞാൻ ഉദ്ദേശിച്ചത്, അതിനകത്ത് വെച്ചിട്ട് അദ്ദേഹത്തെ ഇറക്കേണ്ട എല്ലാ വഴിയും നമുക്ക് ചെയ്യാം. ഞാൻ ഉൾപ്പെടെ വിചാരിച്ചതെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ഈ അമ്മയും ഞാനും ഞങ്ങൾ സംഘടനയിലുള്ളവരുമായിട്ട് ഹൈക്കോടതിയിൽ സമരം വരെ ഇരിക്കാൻ വേണ്ടിയുള്ള പ്ലാൻ ചെയ്തതാണ്. കോടതികൾ ഒരു ഒരു നിയമം, ഇപ്പോൾ നമ്മുടെ മഹാത്മാഗാന്ധി തന്നെ പറഞ്ഞിട്ടുള്ളത്, ഒരു നിയമം ഒരു നമ്മുടെ മനുഷ്യർക്ക് അത് ഉപയോഗപ്പെടുന്നില്ല എങ്കിൽ ആ നിയമം ലംഘിക്കുവാനുള്ള അധികാരവും നമുക്ക് തന്നെ ഉണ്ടെന്നുള്ളതാണ്. ആ അധികാരം നമ്മൾ ലംഘിച്ചുകൊണ്ട് തന്നെ, ആ നിയമം ലംഘിച്ചുകൊണ്ട് തന്നെ ഇതിനെ ശക്തമായിട്ട് നമ്മൾ എതിർക്കുമായിരുന്നു. കൃത്യമായിട്ട് എന്തായാലും അതിൻ്റെ ഒരു ഏകദേശ പ്രാരംഭ നടപടികളായപ്പോൾ തന്നെ സുപ്രീം കോടതിയിൽ നിന്ന് ഇപ്പോൾ ഇങ്ങനെ ഒരു ഉത്തരവ് വന്നു, വിചാരണ കോടതി ജാമ്യം കൊടുക്കണം. അങ്ങനെ അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തു, ഇറക്കിക്കൊണ്ടുവന്നു. ഇനി ഞാൻ ഒരു കാര്യം പറയാം, ഇതുപോലുള്ള ക്രിമിനൽ എന്നല്ല, സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട കേസുകൾ വരുന്ന ഏത് കേസാണെങ്കിലും പുരുഷന് നീതി കിട്ടുന്നില്ല എന്നുറപ്പുണ്ടെങ്കിൽ അവിടെ മെൻസ് അസോസിയേഷൻ്റെ ഇടപെടലുണ്ടാവും. കൃത്യമായിട്ടും അദ്ദേഹത്തെ മാലയിട്ട് തന്നെ ഇനി ഇങ്ങനെയുള്ളവരെ സ്വീകരിക്കുകയും ചെയ്യും.
ചേട്ടാ, നിങ്ങളുടെയും നിങ്ങളുടെ സംഘടനയും പ്രവൃത്തികൾ മൂലം സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ നല്ല രീതിയിൽ ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. ആൾ കേരള മെൻസ് അസോസിയേഷൻ എന്ന സംഘടനയെ നിരോധിക്കണമെന്നും ആ സംഘടനയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്താണെന്നും അതിന്റെ പിന്നിൽ ആരാണെന്നും ഇതൊക്കെ അന്വേഷിക്കുന്നുണ്ട്. കാരണം പൾസർ സുനിയെ പോലെ ഒരു പക്ക ഫ്രോഡിനെ ഇങ്ങനെ മാലയിട്ട് സ്വീകരിക്കുക, സമൂഹത്തിന് തെറ്റായ ഒരു സന്ദേശം നൽകുക എന്നൊരു കാര്യമാണ് അത് ആൾ കേരള മെൻസ് അസോസിയേഷൻ ചെയ്തത്. അതായത് മെൻസ് അസോസിയേഷന്റെ ഉദ്ദേശ ലക്ഷ്യം എന്ന് വെച്ചാൽ ഈ ഇവിടെ നമ്മുടെ സമൂഹത്തിൽ പുരുഷന്മാർക്ക് ഉണ്ടാവുന്ന പല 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 പ്രശ്നങ്ങളുണ്ട്. ഇത് മാത്രമല്ല, ജയിലിൽ കിടക്കുന്നവർ മാത്രമല്ലല്ലോ. ആ എന്താണ് ഇതിനെക്കുറിച്ചൊക്കെ ചേട്ടന് പറയാനുള്ളത്?
ഇത് തീർച്ചയായിട്ടും സംഘടന എന്ന് പറയുന്ന ഈ നമ്മുടെ സംഘടന പുരുഷന്മാരുടെ സംരക്ഷണത്തിന് വേണ്ടി, തുല്യ നീതിക്ക് വേണ്ടിയിട്ടാണ്. ഇവിടെ പുരുഷന് നീതി കിട്ടാത്തത് കൊണ്ടാണ് ഈ സംഘടന ഉണ്ടായി വന്നതും. അത് എനിക്കുൾപ്പെടെ പോലീസ് സ്റ്റേഷനിൽ നിന്നും കോടതിയിൽ നിന്നും നീതി കിട്ടുന്നില്ല എന്ന് ഉള്ള അവസരം വന്നപ്പോഴാണ് ഈ സംഘടനയുടെ ഉത്ഭവം വരുന്നത്. പക്ഷേ കൃത്യമായിട്ടും സ്ത്രീക്ക്, അതാണ് ഞാൻ പറഞ്ഞത്, ഈ കഷായം ഗ്രീഷ്മ, ഇപ്പോൾ കുഞ്ഞു മക്കളെ ഒരുപാട് അമ്മമാര് പ്രസവിച്ച ഉടനെ, നമ്മുടെ കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാതൃത്വത്തെക്കുറിച്ച് ഒരുപാട് പൊക്കി ഉയർത്തി വാനോളം ഉയർത്തി പാടുന്ന സംസ്ഥാനമാണ്. ആ സംസ്ഥാനത്ത് എത്ര എത്ര കുഞ്ഞു മക്കളാണ് പ്രസവിച്ച ഉടനെ ടോയ്ലറ്റിലെടുത്ത് എടുത്തിട്ട് ഫ്ലഷ് അടിക്കുന്നു, പിന്നെ ചുമരിലെറിഞ്ഞ് മതിലെറിഞ്ഞ് കൊല്ലുന്നു, പാറക്കല്ലിലടിച്ച് കൊല്ലുന്നു, കത്തിച്ച്. ഇപ്പോൾ കൊല്ലത്ത് ഇപ്പോൾ ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ ആഴ്ച ഒരു സ്ത്രീയെ കേസിൽ നിന്ന് വെറുതെ വിട്ടു. എന്തായിരുന്നു എന്ന് പറഞ്ഞാൽ പതിനാല് വയസ്സായ ഈ മകനെ കഴുത്ത് ഞെരിച്ച് കൊന്ന് വെട്ടി നുറുക്കി പച്ചയ്ക്ക് കത്തിച്ചു. അങ്ങനെയുള്ള ഒരു അമ്മയെ ഇപ്പോ വെള്ളപൂശി വെറുതെ വിട്ടിരിക്കുകയാണ്. കടക്കാവൂർ പോക്സോ കേസ്, സ്വന്തം മകനെ പീഡിപ്പിച്ച അമ്മയെ വെറുതെ വിട്ടിരിക്കുകയാണ്. ഇതുപോലുള്ള ഒരുപാട് കേസുകൾ. ഇതിൽ പുരുഷനാണെങ്കിൽ അവൻ ജീവപര്യന്തം വരെയും പതിനാല് വർഷം വരെയെങ്കിലും അവൻ ജയിലിൽ കിടക്കും, അല്ലെങ്കിൽ പന്ത്രണ്ട് വർഷം വരെയെങ്കിലും ജയിലിൽ കിടക്കുന്ന കേസുകളിൽ ഇവിടെ സ്ത്രീ ആണ് കുറ്റക്കാരി എന്ന് കണ്ടാൽ, അവൾ പ്രതി എന്ന് കണ്ടാൽ അവളെ കുറ്റവിമുക്തയാക്കുന്ന ഒരു നടപടിയുണ്ട്. ആ നടപടി ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഈ കേസുകളിൽ മാലയിട്ട് സ്വീകരിക്കുകയും ഇങ്ങനെ സ്വീകരിക്കുന്നത്. ഇനി സംഘടനയ്ക്കെതിരെ ആരെങ്കിലും വന്നാൽ അവരെ അതിൻ്റെതായ അവർ വരുന്ന ഏതാണോ അതേ നാണയത്തിൽ തിരിച്ചടിക്കുവാനുള്ള ശക്തിയും ഈ സംഘടനയ്ക്കുണ്ട്.